ഹലോ ഗുയ്സ്, നാട്ടിൽ വന്നതിന് ശേഷം കിട്ടിയൊരു പണിയാണിപ്പത്. നല്ല പനി, നല്ല ജലദോഷം, അതുപോലെ തന്നെ നല്ല തലകറക്കം എല്ലാം കൂടി കിട്ടി. ഇന്നലെ മയിലാടിപ്പാറ പോയതിന്റെ കിട്ടിയതാണിപ്പത്. പിന്നെ പറയുകയാണെങ്കിൽ നല്ല സുഖമുണ്ട് ഇവിടെ കിടക്കാനൊക്കെ, അടിപൊളിയാണ്. നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഉള്ള ഒരു അടിപൊളി എക്സ്പീരിയൻസാണ് ഇപ്പോൾ ഇത്. നല്ല അടിപൊളി എക്സ്പീരിയൻസ് കിട്ടി. രണ്ട് കുപ്പി ഗ്ലൂക്കോസ് കയറ്റി, അത് രണ്ടാമത്തെ കുപ്പിയാണ്. എല്ലാവരും കണ്ടില്ലേ? അതുപോലെ തന്നെ ബി പി ഒന്ന് കുറഞ്ഞായിരുന്നു, അതിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നാട്ടിൽ പോയി, നാട്ടിലിപ്പോൾ വന്ന് സ്ഥലങ്ങൾ കുറേ പോയി. മയിലാടിപ്പാറ പോയി, അതുപോലെ കോഴിക്കോട് പോയി, അതുപോലെ തന്നെ അങ്ങനത്തെ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയി. പിന്നെ എക്സ്പീരിയൻസ് വെച്ചാൽ ഹോസ്പിറ്റൽ എക്സ്പീരിയൻസ് കുറേ ഉണ്ടായിരുന്നു. ഒന്ന് വായിച്ചയ്ക്ക് ചെറുതായിട്ട് മൂത്രത്തിൽ കല്ല്, പിന്നെ രണ്ടാമത് എനിക്ക് പനി, അങ്ങനെ ഓരോരോ കഥകൾ. അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ കുറേ സ്ഥലങ്ങളിലോട്ട് പോയി. അതുപോലെ തന്നെ നമ്മളേതൊക്കെ സ്ഥലങ്ങളിലാണ് പോയത്? മിൽമ പോകണമല്ലേ ഇനി? അതെ, മിൽമ പോകണം. ഇനിയും കുറേ ഉണ്ട്. മറ്റേ നമ്മളന്ന് പോയ ഒരു കടേൻ്റെ പേരെന്താ മറ്റേ തിയേറ്ററൊക്കെ ഉള്ളിടത്ത്, ആടെ തിയേറ്ററൊക്കെ ഉള്ളിടത്ത് സദ്യ കഴിക്കാൻ പോയില്ലേ ഇനിയും? ആര്യഭവൻ. ആര്യഭവനിൽ പോയി, പാരഗണിൽ പോയി, ലുലുമാളിൽ പോയി, അങ്ങനെ അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ പോയി, ചിക്കിങ്ങിൽ പോയി. അങ്ങനെ ഇനി മിൽമയിലും കൂടി പോകണം. മുക്കമാൾ പോയി, ബീച്ചിൽ പോയി, അതിലെ കല്ലുമ്മക്കായ കഴിച്ചു. അങ്ങനെ ഓരോരോ എക്സ്പീരിയൻസുകൾ. ഏകദേശം എല്ലാം മാറി നമുക്കിനിയൊരു വീഡിയോ വരാനുണ്ട്. എന്തായാലും നമുക്ക് എടുക്കാം. എന്തായാലും നമ്മൾ പവറായിട്ട് തിരിച്ചു വരുന്നതാണ്. Okay, bye.